ഒരു പള്ളിയുണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി പള്ളിയല്ലേ? ഒരു മലയുടെ താഴെ ഒരു അടിപൊളി പള്ളി. ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു അടിപൊളിയൊരു വീടുണ്ട്. ഈ വീടിൻ്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കണം. ഇത് വീടാണോ റിസോർട്ടാണോ എന്നറിയില്ല. റിസോർട്ടാണോ? മിക്കവാറും റിസോർട്ട് ആവാനാണ് സാധ്യത. കണ്ടിട്ട് നല്ല ഓടിട്ട് തന്നെ ഉണ്ട്, നമ്മളെ കൺസെപ്റ്റിലുള്ള അതേപോലെ തന്നെ ഒരു വീട്. ഇതിൻ്റെ ഈ ഒരു ഭാഗവും ഇപ്പുറത്തെ ഭാഗവും, ഇവിടെ ഒരു ചെറിയൊരു ചെറിയൊരു സിറ്റ് ഔട്ട്, ഇപ്പുറത്തെ മലയാണ് കേട്ടോ, കണ്ടോ സൈഡ്. ഇവിടെയും അതേപോലെ തന്നെ ഒരു സിറ്റ് ഔട്ടല്ല, പുറത്തേക്ക് കാണാനുള്ളൊരു വ്യൂ പോയിൻറ്റ്. നല്ല രസമല്ലേ ഇവിടുന്ന് കാണാൻ? ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോ ഉണ്ടെങ്കിൽ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള അടിപൊളി വൈബാണ്. ഇവിടെ മറ്റേ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പഴയ ഡോർ തന്നെ കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ആദ്യം ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അത് തന്നെ മേക്കപ്പ് ചെയ്തെടുത്താണോ സംശയമുണ്ട്. മൊത്തം കോൺക്രീറ്റ് തന്നെ, കോൺക്രീറ്റ് അല്ല തേപ്പ്. കറണ്ടില്ല, കറണ്ട് കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്. ഇവിടെ പഴയൊരു വീടേ, ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വാതിലും തുറക്കാനുള്ള ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. ഓപ്ഷൻ ഇല്ല. ഇതാണ് ഞങ്ങൾ മേലേന്ന് വെള്ളം വരുന്ന ഏരിയ. വെള്ളം മറ്റേ ഇതാണ്, കാട്ടിൽ നിന്ന് വരുന്ന വെള്ളം തന്നെ, മലേൻ്റെ മേലേന്ന്. ഇവിടെ ഒരു ചെറിയൊരു അടുക്കളയൊക്കെ കൊടുത്ത് പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ താമസിക്കാൻ പറ്റിയ നല്ലൊരു വൈബ് ഏരിയ ആണ്. രസമല്ലേ? ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കണം. എനിക്കതിനെപ്പറ്റി കറക്റ്റ് അറിയില്ല, അതുകൊണ്ടാണ് ഞാനത് ഇത്രേ നമുക്കിതിനെപ്പറ്റി അറിയുള്ളൂ. നിങ്ങളിവിടെ കുറേ മലകൾ, മൊത്തം മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നൊരു ഏരിയ.